ഞങ്ങൾ നിങ്ങൾക്ക് ഇവരെല്ലാം പരിചയപ്പെടുത്തി തരാം. ഇതാണ് എന്റെ കിച്ചൺ. ഹായ്, ഞാൻ ആദ്യം കാണിക്കാൻ പോന്നെ എന്റെ രണ്ട് ഇഷ്ടപ്പെട്ട പാവയാണ്. ഇത് ഇമ്പി മാമ കൊണ്ട് തന്നെ, ഇതെന്റെ അത്ത കൊണ്ട് തന്നതാണ് ഗൈസ്. ഇവിടെ സ്ലൈഡും ബാഗും ഫ്ലെക്സിബിളൊക്കെ ഉണ്ട്. ഇത് ഇങ്ങനെ അനക്കാൻ പറ്റും. ഇതിനും ഫ്ലെക്സിബിൾ ഉണ്ട്, കണ്ടോ? അടുത്ത അപ്പം ഞങ്ങൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നേ ദേ ഈ പാവയാണ്. എന്റെ ലവ് ഉണ്ട്, കണ്ടേ? സ്റ്റിക്കിന്റെ ഇത് കൂടെ ഉണ്ട്. അപ്പൊ ഇതെനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്, കണ്ട? ക്യൂട്ട് പാവ. അപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു കുഞ്ഞു ക്യൂട്ട് പപ്പിയാണ്. ദേവാലൊക്കെ ഇല്ലേ? ഞാൻ ഇത് ജനിച്ചതേ അല്ലായിരിക്കും. അടുത്തൊരു കുഞ്ഞു കരടിക്കുട്ടിയാണ്. കരഞ്ഞ്, കണ്ടേ? കരഞ്ഞ്. ഇതും ഒരു കരടിക്കുട്ടിയാണ്. ഇച്ചിരിയും കൂടി വലുതായ റെഡ് കളർ കുട്ടി. ഇനിയുള്ള ഒരു അമ്മയും കുഞ്ഞുമായിരുന്നു. ഇത് സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ഒക്കെയാണ്. കണ്ടു? കുഞ്ഞിന്റെ ചെറിയ കോല്, ചെറിയ കണ്ണ് കണ്ടില്ലേ? ഇതെന്റെ വിനീത പൂ. ഞാൻ പണ്ട് ഇത് വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല. ഞാൻ ഇത് ഉപയോഗിക്കാറില്ല. അമ്മയുടെ കയ്യിൽ നിന്ന് ഇതെല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നശിപ്പിച്ച് കളയുന്ന. അടുത്തത് എന്റെ അത്ത ബർത്ത്ഡേക്ക് വാങ്ങിച്ച ഈ വലിയ മുട്ടൻ പാവയാണ് ഗൈസ്. നമ്മളെക്കാട്ടിലും വലുത്. ഇതും എനിക്ക് ബർത്ത്ഡേക്ക് കിട്ടിയ ഒരു പാവയാണ്. എന്റെ കൊച്ചത്ത് വാങ്ങിച്ചു തന്നത് പാവ. ഇതാണ് അപ്പ എന്റെ പാവയുടെ കളക്ഷൻ. പാവ ഉണ്ടായിരുന്നു. ഞാനും സാറേ നശിപ്പിച്ച് കളഞ്ഞോണ്ട് ഇത്ര ഉള്ളായിരുന്നു. ഇത് പിന്നെ അമ്മ ഞങ്ങൾ എടുക്കാൻ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ് ഇത്രയും പാവകള്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇന്ന് ഇത്രയുള്ള. Love you, by.